Blossom Valley കുടുംബത്തിൽ നിന്നും സ്നേഹാശംസകൾ നേരുന്നു. ഒരു വലിയ സങ്കടം, ആ ഒരു സങ്കടം നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് മുൻപിൽ വരുന്നത്. ഓട്ടിസത്തിന്റെ നിരക്ക് വല്ലാതെ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനകത്ത് മാതാപിതാക്കൾ ഒത്തിരി ശ്രദ്ധിക്കുവാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ അശ്രദ്ധ മൂലം, സ്ക്രീൻ ടൈം, മൊബൈലും ടിവിയും കൂടുതൽ കൊടുക്കുന്നത് മൂലം, അതുപോലെ സോഷ്യലൈസേഷൻ ഇല്ലാത്തത് വഴി ഒക്കെ ഇതിന്റെ ഇന്ന് ഈ സെൻറ്ററിൽ കടന്നു വരുന്ന ഓരോ കുഞ്ഞുങ്ങളുടെയും അവസ്ഥ കണ്ട് വളരെ സങ്കടത്തോടെയാണ് ഇക്കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളേറെ ശ്രദ്ധിക്കുവാനുള്ള ചില മേഖലകൾ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ജോലി തിരക്ക് മൂലം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ മൂലം കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഇടയാവില്ല. ഇവിടെ ഏതാണ്ട് ഇപ്പോൾ 200-ലധികം കുഞ്ഞുങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോ മാസവും കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഏതാണ്ട് നമുക്ക് 1000-ലധികം കുഞ്ഞുങ്ങളെ സാധാരണ സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കടന്നു വരുമ്പോൾ ഒത്തിരി കണ്ണുനീരോടെ കടന്നു വരുന്ന ആ മാതാപിതാക്കൾ ഈ പ്രശ്നങ്ങൾ അറിയുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സങ്കടം, ഇത് ഞങ്ങളുടെ ഒരു കുഴപ്പം കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്നുള്ളൊരു ചിന്തയിൽ അവർ പശ്ചാത്തപിക്കുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യം. 2 വയസ്സ് വരെ ഒരു കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ മൊബൈൽ കൊടുക്കരുത്. 2 വയസ്സ് കഴിഞ്ഞാൽ അതിന് സമയം റെസ്ട്രിക്റ്റ് ചെയ്യണം. അതുപോലെ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കുവാൻ, സോഷ്യലൈസേഷൻ കൂടുതൽ ഉണ്ടാകാൻ ഒക്കെ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. കൂടുതൽ പരിചരണവും ശ്രദ്ധയും ആവശ്യമായ സമയത്ത് അത് നിങ്ങൾ കൊടുക്കാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുൻപിലേക്ക് മൊബൈൽ വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ട് അവർക്ക് നിങ്ങളും മൊബൈലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകും. നമ്മളൊന്നും അങ്ങനെയല്ലല്ലോ വളർന്നു വന്നത്. ഇന്ന് 100-ൽ 50ഓളം കുഞ്ഞുങ്ങൾക്ക് വലിയൊരു പ്രതിസന്ധി, ഡെവലപ്മെൻറ്റ് ഡിലേ, ഓട്ടിസം, അതുപോലെ പഠനവൈകല്യം, ആ ബിഹേവിയർ ഇഷ്യൂസ് ഒത്തിരി കണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലാണ് വളരെ സങ്കടത്തോടെ ഇക്കാര്യം ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരെയും അറിയിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പരിചരണവും ശ്രദ്ധയും കൃത്യസമയത്ത് കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണമെന്ന വിനീതമായ ഒരു അപേക്ഷ അറിയിക്കുന്നു.